മനുഷ്യ കേന്ദ്രീകൃതമായി ചിന്തിക്കുന്നതിന് പകരം പരിസ്ഥിതി കേന്ദ്രീകൃതമായി ചിന്തിക്കുക എന്നതാണ് പരിസ്ഥിതി സംരക്ഷണത്തിനായി മനുഷ്യൻ ചെയ്യേണ്ടതെന്ന് കവി കൽപ്പറ്റ നാരായണൻ. ഗുരുവിനെ പകരാം, പ്രകൃതിയെ കാക്കാം എന്ന മുദ്രാവാക്യവുമായി രൂപം കൊണ്ട പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ പ്രഖ്യാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യ കേന്ദ്രീകൃതമായി ചിന്തിക്കുന്നതിനു പകരം പരിസ്ഥിതി കേന്ദ്രീകൃതമായി ചിന്തിക്കുക എന്നതാണ് പരിസ്ഥിതി സംരക്ഷണത്തിനായി മനുഷ്യൻ ചെയ്യേണ്ടതെന്ന് കവിയും പ്രഭാഷകനുമായ കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. ഗുരുവിനെ പകരാം, പ്രകൃതിയെ കാക്കാം എന്ന മുദ്രാവാക്യവുമായി രൂപം കൊണ്ട പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ പ്രഖ്യാപനം കോഴിക്കോട് Saint Joseph Anglo Indian Girls Higher Secondary സ്കൂളിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്കൊണ്ടിരിക്കുന്ന, നമ്മളെ തലചുറ്റിച്ച് വീഴ്ത്തുന്ന തീ പോലെയുള്ള വെയിലും ഇതെല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ അനുഭവങ്ങളായി തീർന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ പാരിസ്ഥിതിക ബോധത്തിന്റെ അഭാവമാണ്. ഒരു ചെടി ഒരു തണലാണ്. ബുദ്ധൻ ചെടിയുടെ താഴെ ഇരുന്ന് ധ്യാനിച്ചപ്പോ ധ്യാനം കഴിയുന്നതുവരെ ആ മരത്തിന്റെ നിഴൽ ബുദ്ധന്റെ മേൽ തന്നെ നിന്നു. വൈകുന്നേരം ആകുമ്പോൾ നിഴല് മാറില്ലേ? മാറാതെ അങ്ങനെ നമ്മുടെ ധാരണയുടെ മേൽ ഇങ്ങനെ അർത്ഥവത്തായ ഒരു നിഴലായി ഈ പ്രകൃതി ബോധമുണ്ടാകണം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പ്രകൃതി ദിനവും ശോഭീന്ദ്രൻ മാഷിന്റെ ഈ ഒരു ഫൗണ്ടേഷൻ രൂപം കൊള്ളുകയാണ്. ഭാവിയിലെ കോഴിക്കോട്ടെ പ്രവർത്തനങ്ങളുടെ, ഹരിത പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി അത് മാറാൻ പോവുകയാണ്. അത് നിങ്ങൾക്കൊക്കെ ഭാവിയിൽ വളരുമ്പോ നിങ്ങൾക്കൊപ്പം വളരുന്ന ഒരു പ്രസ്ഥാനമായി മാറാൻ പോവുകയാണ്. ആ പ്രസ്ഥാനത്തെ ഞാനിതാ നിങ്ങൾക്കായി ഇവിടെ പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് വടേക്കണ്ടി നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. എഴുത്തുകാരനും പ്രഭാഷകനുമായ വി ടി ജയദേവൻ പരിസ്ഥിതി പ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ വരുൺ ഭാസ്കർ മുഖ്യാതിഥിയായി. School manager doctor Sister Neetha A C, foundation രക്ഷാധികാരി doctor Deepesh Karimbunkara, secretary Z A Salman, Shajubhai Shantiniketan, head mistress Sister Anjali Maria A C, Angelina Maria Roshan, Abeel and Thomas, Shreya Lakshmi, Suma Pallippuram, M Shefeeq, T K Ramesh Babu തുടങ്ങിയവർ സംസാരിച്ചു. നാടെങ്ങും ശോഭീന്ദ്ര വൃക്ഷം നട്ടുപിടിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം പ്രൊഫസർ ശോഭീന്ദ്രന്റെ മക്കളായ ബോധികൃഷ്ണ, ധ്യാൻദേവ്, കൊച്ചുമക്കളായ ആദ്യ വൈദേഹി, അവനിമിത്ര എന്നിവർ ചേർന്ന് വൃക്ഷത്തൈ നട്ടുകൊണ്ട് നിർവഹിച്ചു. ഹരിതമുദ്ര പരിപാടിയിൽ headmistress Sister Anjali Maria A C ആദ്യമുദ്ര ചാർത്തി. ജൂലി സെലീന, നിരഞ്ജന എന്നിവർ ശോഭീന്ദ്ര സ്മൃതി കവിതകൾ ആലപിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ പരിസ്ഥിതി ഗീതം, സ്കിറ്റ്, നൃത്തശില്പം എന്നിവയും അവതരിപ്പിച്ചു. A C B news, Kozhikode.